നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ചതുർത്ഥിയാണ്, വിനായക ചതുർത്ഥി. ചതുർത്ഥിയുടെ പ്രത്യേകത എന്താണ്? അതും മകരമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥി. ചതുർത്ഥിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്നത്തെ ദിവസം ഗണപതി ഭഗവാന് വഴിപാടുകൾ ചെയ്താൽ വലിയ ഗുണം ലഭിക്കുന്ന, ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ പലർക്കും ഈശ്വരവഴിയുടെ പുണ്യവും പ്രാധാന്യവും അറിയാത്തതുകൊണ്ടാണ് പലരും വഴിപാട് ചെയ്യാൻ മടിക്കുന്നത്. കാരണം 10 രൂപയുടെ അർച്ചന ചെയ്യാൻ പറയുമ്പോൾ ഉടനെ പറയും 10 രൂപേൻ്റെ ഒരു ചായ കുടിക്കാം. അതേപോലെ തന്നെ 100 രൂപയാണ് സാധാ ഗണപതി ഹോമം. അത് ചെയ്യാൻ പറയുമ്പോൾ പറയും അര കിലോ ചാള വാങ്ങാൻ സാധിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഭഗവാന് 10 രൂപ ചിലവാക്കിയാൽ നമുക്ക് ഭഗവാന്റെ കയ്യിൽ നിന്ന് 1000 രൂപ കിട്ടും. ആ ഒരു സത്യം നമുക്ക് അറിഞ്ഞുകൂടാ, പലർക്കും അറിഞ്ഞുകൂടാ. കാരണം യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി അറിയാത്തവരാണ് കൂടുതൽ ആളുകൾ. സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങളാണ് അതിൻ്റെ കാരണം. പിന്നെ പല ക്ഷേത്രങ്ങളും വഴിപാട് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. പക്ഷേ നിങ്ങൾക്ക് ഏതൊരു വഴിപാട് ചെയ്താലും പെട്ടെന്ന് തന്നെ ഗുണം ലഭിക്കുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. ഇവിടെ 27 ദേവതകളിൽ 8 ഗണപതിമാരുണ്ട്. 8 ഗണപതിമാർ, അഷ്ടഗണപതിമാർ തുള്ളിക്കളിക്കുന്ന പ്രണവമലയാണ്. അവിടെ മഹാഗണപതി 11 തൃക്കരങ്ങളോടുകൂടി, ക്ഷിപ്രഗണപതി പെട്ടെന്ന് കാര്യം നടത്താൻ വേണ്ടി, ശക്തി ഗണപതി ബലാബല കാര്യങ്ങൾക്ക്, പിന്നെ അതേപോലെ പൊരുത്തമില്ലാത്ത നാളുകൾക്ക് ഐക്യത്തോടുകൂടി ജീവിക്കുന്നതിന്, കാര്യസിദ്ധി ഗണപതി സർക്കാർ ഓഫീസുകളിലെ കാര്യങ്ങൾ നടക്കുന്നതിന്, ബാങ്ക് ലോണുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നതിന്, വിദേശം, അതേപോലെ പരീക്ഷാ ജയം. നവനീത ഗണപതി ആരോഗ്യം, നല്ല ഭക്ഷണം കഴിക്കുന്നതിന്, രോഗം പെട്ടെന്ന് മാറുന്നതിന്. ഏകാക്ഷരി ഗണപതി ഓർമ്മ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, ഇപ്പോൾ പരീക്ഷാ സമയമാണ്, അതേപോലെ തന്നെ ഏതൊരാൾക്കും ഓർമ്മ ഉണ്ടാകുന്നതിന് ഏകാക്ഷരി ഗണപതി. പിന്നെ ഉദ്ദിഷ്ട ഗണപതി അടുക്കള സമൃദ്ധി ഉണ്ടാക്കുന്നതിന്, അതായത് ദാരിദ്ര്യം വീട്ടിൽ നിന്ന് പോകുന്നതിനും കുടുംബകലഹങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി. പിന്നെ ബാലഗണപതി 13 വയസ്സുള്ള കുട്ടികൾക്ക് അവരുടെ മോശമായിട്ട് സ്വഭാവങ്ങളൊക്കെ ഒഴിവാക്കി മാതാപിതാക്കളെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി, അതാണ് 13 വയസ്സുള്ള കുട്ടികൾക്ക് ബാലഗണപതി. പിന്നെ നല്ല ഒരു സന്താന ഭാഗ്യം ഉണ്ടാകുന്നതിനും ബാലഗണപതിക്ക് വഴിപാട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ 8 ഗണപതിമാർക്ക് നിങ്ങൾക്ക് സാധാ ഗണപതി ഹോമം ചെയ്യണമെങ്കിൽ 800 രൂപയുടെ മുടക്കേ വരുന്നുള്ളൂ. അത് തന്നെ 8 ഗണപതിമാർക്ക് ഇന്നത്തെ ദിവസം ചതുർത്ഥി ആയതുകൊണ്ട് പ്രത്യേക പാക്കേജുകളുണ്ട്. 8 ഗണപതിമാർക്ക് നാളികേരം മുട്ടിറക്കാം 800 രൂപ. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പനൊരു വഴിപാട് ചെയ്യണം. അപ്പോൾ തിരുപേരമംഗലത്തപ്പനും ഇന്നത്തെ ദിവസം മുട്ടിറക്കം നടത്തണമെങ്കിൽ 100 രൂപ മതി. കാരണം ഇതോടൊപ്പമാണെങ്കിൽ, അല്ലാതെ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 175 രൂപ വേണം. അപ്പോൾ 8 ഗണപതിമാരോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പനും മുട്ടിറക്കൽ നടത്തണമെങ്കിൽ 900 രൂപ അടച്ചാൽ ചെയ്യാൻ സാധിക്കും. അതല്ല നമുക്ക് പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് 8 ഗണപതിമാർക്ക് 800 രൂപ. അതോടൊപ്പം 10 രൂപയ്ക്ക് ഒരു അർച്ചന നടത്തുക, ഭഗവാന് ഒരു അർച്ചന നടത്താം, അല്ലെങ്കിൽ ഒരു പട്ടസമർപ്പണം നടത്താം. അപ്പോൾ എന്ത് ചെയ്താലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വഴിപാടുകളൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് പൈസയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മഹാഗണപതിക്ക് 100 രൂപ കൊടുത്തൊരു സാധാ ഗണപതി ഹോമം ചെയ്യാം. ഇനി പൈസ ഉള്ളവരാണെങ്കിൽ 8 ഗണപതിമാർക്കും 21 ഗണപതി ഹോമം നടത്താം. 21 ഗണപതി ഹോമത്തിന് ഒരെണ്ണത്തിന് 3500 രൂപയാണ്. 8 എണ്ണത്തിന് നടത്തണമെങ്കിൽ 28,000 രൂപയാണ്. ഇത് തന്നെ 8 ഗണപതിമാർക്കും പാക്കേജ് ഗണപതി ഹോമമുണ്ട്. അത് 108 ഗണപതി ഹോമം ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 15,000 രൂപ, 8 സ്ഥലത്ത് ചെയ്യണമെങ്കിൽ 8,000 രൂപയാണ്. അപ്പോൾ ഇത് ചിലർ കരുതി ഇത്രയും പൈസയാണോ? പക്ഷേ പൈസ ചിലവാക്കി വരുമ്പോൾ താൻ ബാധി ദൈവം ബാധി. നമ്മുടെ പകുതി നമ്മളങ്ങ് നിക്ഷേപിച്ച് കഴിയുമ്പോൾ ഈശ്വരൻ്റെ പകുതിയല്ല, അതിൻ്റെ 10 ഇരട്ടി നമുക്ക് തിരിച്ചു നൽകും. അപ്പോൾ ആ ഒരു ഭക്തിയുടെ മറ്റൊരു ലോകത്തിലേക്കാണ്. അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും ഇല്ലാത്ത എല്ലാ മനുഷ്യരും തുല്യരാണെന്ന തത്വമസി വിളങ്ങുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇവിടേക്ക് എത്തണമെങ്കിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഏതൊരാൾക്കും ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതിനുവേണ്ടി സനാതന ധർമ്മ സംഘം എന്ന പേരിൽ ഒരു സംഘടനയുണ്ട്. ജാതീയമായ മതപരമായ വേർതിരിവുകളില്ല. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടൊരു സംഘടനയാണ്. ഇതിൽ അംഗങ്ങളാകുന്നവർക്ക് ജാതീയമായ വേർതിരിവ് വേണ്ട. നിങ്ങൾ നിൽക്കുന്ന അതേ സമൂഹങ്ങളിൽ നിലനിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിൽ പ്രവർത്തിക്കാം. പൈസയുടെ മുടക്കില്ല. പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം നൽകും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക്, വിവാഹത്തിന്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും സാമ്പത്തിക സഹായമാണ് ഈ സംഘടനയിൽ നിന്നും അംഗങ്ങൾക്ക് ലഭിക്കുന്നത്. അംഗങ്ങൾക്ക് ഒരു മുടക്കില്ല. പക്ഷേ അംഗത്വ കാർഡുള്ളവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ മുൻഗണനാക്രമത്തിൽ. അതുകൊണ്ട് മടിച്ചു നിൽക്കണ്ട, ധൈര്യമായിട്ട് അംഗത്വം എടുക്കുക. ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കും. അപ്പോൾ ഈ ചതുർത്ഥിയുടെ പ്രത്യേകത എപ്പോഴും മനസ്സിലാക്കുക. പലരും പറയും ചതുർത്ഥിയുടെ അന്ന് ഗണപതി ക്ഷേത്രത്തിലൊന്നും പോകാൻ പാടില്ല, ചന്ദ്രനെ നോക്കാൻ പാടില്ല. ആദ്യം മനസ്സിലാക്കുക, ഇന്നത്തെ ദിവസം ചന്ദ്രനെ നോക്കി ഓം നമോ ഭഗവതേ ഓം ക്ഷീരസാഗര സമ്പന്ന ലക്ഷ്മി പ്രിയ സഹോദര ഹരം മകുട ബാലനാം ബാലചന്ദ്ര നമോ നമ എന്ന് ചൊല്ലിയിട്ട് 3 പ്രാവശ്യം ചൊല്ലിയിട്ട് ചന്ദ്രനെ നോക്കി തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സമൃദ്ധി കിട്ടും. ഗണപതി തന്നെ സഹായിക്കും. അപ്പോൾ കഥകൾ പറയുന്ന കുബേരൻ്റെ രാജധാനിയിൽ ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പോൾ ഗണപതിയുടെ ഭാരം താങ്ങാൻ വയ്യാതെ മൂഷികം മറിഞ്ഞു വീണു. അങ്ങനെ ഗണപതി താഴെ വീണ് കഴിഞ്ഞപ്പോൾ മുകളിൽ നിന്ന് ബാലചന്ദ്രനായിരുന്നു. അതായത് ചതുർത്ഥി എന്ന് പറഞ്ഞാൽ നാലാമത്തെ ദിവസമാണ്. നിലാവ് കഴിഞ്ഞ് നാലാമത്തെ ദിവസം വരുമ്പോൾ ബാലചന്ദ്രനായിരിക്കുന്ന ചന്ദ്രൻ ചിരിച്ചു. അങ്ങനെ ഗണപതി കോപിഷ്ഠനായി. ഇന്നത്തെ ദിവസം ചന്ദ്രനെ നോക്കുന്നവരെ ഗണപതി ശപിക്കും, അല്ലെങ്കിൽ കോപത്തിനിരയാകുന്നൊക്കെ പറഞ്ഞ നുണക്കഥകളാണ്. അതിൻ്റെ കാരണം എന്താ? പണ്ട് കാലത്ത് ഇങ്ങനെയുള്ള പൂജാവിധികളെല്ലാം ഉന്നത കുലത്തിലുള്ളവർ മാത്രമാണ് അനുഭവിച്ചത്. മറ്റുള്ളവർ അനുഭവിക്കാതിരിക്കാൻ വേണ്ടി അവരെന്നും പട്ടിണി പാവങ്ങളാവാൻ വേണ്ടി ഉണ്ടാക്കിയ കഥകളാണ്. അപ്പോൾ ആ കഥകളിൽ നിന്നുള്ളൊരു തിരിച്ചുപോക്കാണ് പ്രണവമലയിൽ കൊറോണ കാലഘട്ടം നമുക്ക് സമ്മാനിച്ച മഹത്തായ മഹനീയമായ ഈ ക്ഷേത്ര സങ്കേതത്തിൽ എത്തിപ്പെട്ട് വഴിപാടുകൾ ചെയ്യുന്നവർക്കറിയാം ജീവിതം തിരിച്ചു പിടിക്കാൻ ഇതിനേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിൽ ഒരു മാർഗവുമില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിലാണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ കുട്ടികൾക്ക് പരീക്ഷാ കാലഘട്ടമാണ്. അപ്പോൾ പരീക്ഷാ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ജീവിതത്തിൽ ഉന്നതി നേടുന്നതിന് നല്ല മാർക്കോടുകൂടി പാസ്സാകുന്നതിന് വേണ്ടി 27 ക്ഷേത്രങ്ങളിൽ 10 രൂപയുടെ ജലാഭിഷേകം നടത്താം. അപ്പോൾ അതിന് 270 രൂപയാണ്. 3 ദിവസം അടുപ്പിച്ച് നടത്തുമ്പോൾ 810 രൂപ ചിലവുള്ളൂ. അതേപോലെ 27 ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടിറക്കൽ നടത്താം. 27 ക്ഷേത്രങ്ങളിൽ കടുംപായസം നടത്താം. അതിന് 2700 രൂപ, അപ്പോൾ 5400 രൂപ. 27 ക്ഷേത്രങ്ങളിലും ഭാഗ്യസൂക്ത അർച്ചന നടത്താം. അതിന് 810 രൂപ. അപ്പോൾ അങ്ങനെ നോക്കിയാൽ 6210 രൂപ മുടക്കുമ്പോൾ അയ്യോ അപ്പോ അമ്മോ എന്ന് പറയണ്ട. കുട്ടികൾ പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത അധ്യയന വർഷത്തിൽ നല്ല മാർക്കോടുകൂടി ഇപ്പോൾ +1 +2 ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ കോളേജിൽ നല്ല കോഴ്സുകൾക്ക് അഡ്മിഷൻ കിട്ടും. ആ സമയത്ത് കോളേജ് ഫീസിലൊക്കെ ഒരുപാട് കുറവ് കിട്ടും. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പരീക്ഷ പേടിയൊക്കെ ഉള്ളവർ ധൈര്യമായിട്ട് ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യാം. അതേപോലെ തന്നെ അയ്യപ്പസ്വാമിക്ക് ഇവിടെ നെയ്ഹോമം നടത്താൻ 5500 രൂപയുടെ ചിലവുള്ളൂ. നവനീത ഗണപതിക്ക് 21 ഗണപതി ഹോമം 3500 രൂപയുടെ ചിലവ്. പേരമംഗലത്തപ്പന് ഒരു തട്ടസമർപ്പണം. അങ്ങനെ 9350 രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഡിപ്രഷൻ ഉണ്ടെങ്കിൽ പോലും അതിനെല്ലാം കുട്ടിക്ക് വലിയ മാറ്റമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ധൈര്യത്തോടുകൂടി തന്നെ കുട്ടികളെ പരീക്ഷാ പേടിയില്ലാതെ നല്ല പ്രാപ്തിയോടുകൂടി തന്നെ നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വിനായക ചതുർത്ഥി ദിവസം അതിനുകൂടി ഉപകരിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ചിന്താധാരകൾ മാറ്റിയെടുക്കുക. എല്ലാവരും മനുഷ്യരാണെന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ വരുത്തുക. എല്ലാവർക്കും നമ്മുടെ ഡോക്ടർ BR Ambedkar എഴുതിയുണ്ടാക്കി തന്ന ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ സുവർണാവസരമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ ഏകോദര സഹോദരങ്ങളെപ്പോലെ എല്ലാ മനുഷ്യരും തുല്യരാണെന്നുള്ള തത്വമസി വിളങ്ങുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ്. ഇപ്പോൾ ശബരിമലയുടെ അവിടെ തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുള്ളൂ. പക്ഷേ പൂജാതികർമ്മം ചെയ്യുന്നത് അതേപോലെ ദേവസ്വം ജോലി ചെയ്യുന്നതൊക്കെ അതിൻ്റെ ഉന്നതിയിലുള്ള ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക, ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടണമെന്നുള്ളത് തീർച്ചയായിട്ടും ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇന്നത്തെ Pranavam.